അടുത്ത ദിവസങ്ങളിലായി ഒരാൾ ആൻഫീൽഡിൻ്റെ പടി കയറി വരും. അയാൾ വരുന്നതോടെ ഇംഗ്ലീഷ് ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഇതുവരെയുള്ള റെക്കോർഡുകളെല്ലാം നിലംപൊത്തും. നൂറ്റി നാൽപ്പത് മില്യൺ യൂറോ എന്ന നാളിന്നുവരെ ഒരാൾക്കും ലഭിക്കാത്ത തുകയാണ് അയാൾക്കായി LIVERPOOL എറിയുന്നത്. പോയ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാര്യമായി ഇടപെടുക പോലും ചെയ്യാത്ത LIVERPOOL എന്തിനാണ് ഫ്ലോറിയാൻ WIRTZ എന്ന ഇരുപത്തിരണ്ടുകാരനായി ഇത്രയും വലിയ തുക മുടക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം മുമ്പ് ജർമ്മൻ പരിശീലകനായ ഹാൻസി ഫ്ലിക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ലളിതമായി പറഞ്ഞാൽ അവനൊരു അസാധാരണക്കാരനായ ടെക്നീഷ്യനാണ്, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ക്രിയേറ്റീവായ താരം. കൂടാതെ വളരെ വേഗത്തിൽ ഓടാനും സാധിക്കും. അവനൊരു കംപ്ലീറ്റ് പാക്കേജാണ്. ഫ്ലിക്ക് വിർട്സിനെ കുറിച്ച് പറഞ്ഞതാണിത്. ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന ഫ്ലിക്കിൻ്റെ വിശേഷണം തന്നെയാണ് വിർട്സിനെ ഒരു ഹോട്ട് ചോയ്സ് ആക്കുന്നത്. ജർമ്മൻ ബുണ്ടസ് ലീഗയിൽ നൂറ്റി നാൽപ്പത് മത്സരങ്ങളിലാണ് WIRTZ ഇതുവരെ കളിച്ചത്. ഗോളും അസിസ്റ്റുമായി എൺപത്തൊന്ന് തവണ WIRTZ തൻ്റെ സാന്നിധ്യം അറിയിച്ചു. ഇതേ കാലയളവിൽ വിർട്സിനേക്കാളും ഗോളും അസിസ്റ്റും നേടിയ നാലുപേർ കൂടിയുണ്ട്. പക്ഷേ അവരെല്ലാം ഒരു നമ്പർ നയൻ അല്ലെങ്കിൽ ഫോർവേഡായാണ് കളിച്ചിരുന്നത്. എന്നാൽ WIRTZ പന്ത് തട്ടിയതൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായാണ്. അതുതന്നെയാണ് അയാളെ വ്യത്യസ്തനാക്കുന്നത്. ജർമ്മനിയിലെ യങ് സെൻസേഷൻ അല്ലെങ്കിൽ ഇതിനോടകം തന്നെ താരമായിട്ടുള്ള ജമാൽ മുസിയാലയും വിർട്സും തമ്മിലുള്ള കമ്പാരിസണാണിത്. സ്റ്റാറ്റ്സുകളാണ് മാനദണ്ഡമെങ്കിൽ മുസിയാലയ്ക്ക് മുകളിലാണ് വിർട്സിൻ്റെ പ്രകടനമെന്ന് പറയാം. LIVERPOOL എന്നത് പ്രീമിയർ ലീഗിലെ ചാമ്പ്യൻ ടീമാണ്. പോയ സീസണിലെ പെർഫോമൻസ് പ്രകാരം മറ്റു ടീമുകളേക്കാൾ ഒരുപാട് മുന്നിൽ. ഈ ഒരു ടീമിൽ WIRTZ എവിടെ കളിക്കുമെന്ന ചോദ്യമുണ്ട്. ഇതിന് പല ഉത്തരങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്നത് സെൻട്രൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന റോളിൽ കളിപ്പിക്കുമെന്നതാണ്. ഡ്രിബ്ലിംഗ് സ്കില്ലും കീ പാസുകൾക്കുള്ള കണ്ണുകളും ചേർന്ന വിർട്സിന് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞു. പോയ സീസണിൽ സൊബസ്ലായാണ് ചെമ്പടക്കായി ഈ റോൾ ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റിനെ അർണെ സ്ലോട്ട് പ്രശംസിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ഗോളടിക്കുന്ന കാര്യത്തിൽ ഉയരണമെന്ന് അർണെ സ്ലോട്ട് ഒരിക്കൽ സൂചന നൽകിയിരുന്നു. WIRTZ സ്ലോട്ടിൻ്റെ പരാതി തീർക്കാൻ പോന്നവനാണ്. മറ്റൊരു സാധ്യതയായി പറയപ്പെടുന്നത് ലെഫ്റ്റ് വിംഗ് ആണ്. മികച്ച ഫോമിലുള്ള ലൂയിസ് ഡേസിനെ ബാഴ്സലോണ കൊണ്ടുപോവുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്. ലെവർക്യൂസണിൽ ലെഫ്റ്റ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ പണിയെടുത്ത പരിചയം വിർട്സിനുണ്ട്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് ബോൺമൗത്തിൽ നിന്നും മിലോസ് കെർഗസ് എത്തുകയാണെങ്കിൽ ഇവർ തമ്മിൽ മികച്ച കോർഡിനേഷൻ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മറ്റൊരു സാധ്യത ഫോൾസ് നയൻ അല്ലെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കർ എന്ന പൊസിഷനാണ്. ലെവർക്യൂസണിൽ സാബി അലോൺസോ ഇതേ പൊസിഷനിൽ വിർട്സിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പോയ സീസണിൽ അതേ ലെവർക്യൂസനെ ലൂയിസ് ഡേസിനെ ഫാൾസ് നയനാക്കി പരാജയപ്പെടുത്തിയ പരിചയവും സ്ലോട്ടിനുണ്ട്. ഡാർവിൻ ന്യൂനസ് LIVERPOOL വിടുമെന്നിപ്പോൾ ഏറെക്കുറെ ഉറപ്പാണ്. മറ്റു സ്ട്രൈക്കർമാർ അൻഫീൽഡിൽ എത്തിയില്ലെങ്കിൽ ഈ പരീക്ഷണം അർണെ സ്ലോട്ട് നടത്തിയേക്കും. ബ്രിട്ടീഷ് മാധ്യമമായ ഇൻഡിപെൻഡന്റിന്റെ സ്പോർട്സ് ജേർണലിസ്റ്റായ ക്രിസ് വിൽസണിന്റെ ഡാറ്റയാണ് ഇതിനായി ഉപയോഗിച്ചത്. ഇതല്ലാത്ത പോസിബിലിറ്റീസും തീർച്ചയായുമുണ്ട്. വിർട്സിന്റെ നമ്മൾ പറയേണ്ട ഒരു സ്കിൽ എന്നത് അദ്ദേഹത്തിന്റെ ഓഫ് the ball movement ആണ്. എതിർ ടീം ഡിഫൻഡർമാരുടെ കണ്ണുവെട്ടിച്ച് ബോക്സിലേക്ക് ഒളിച്ചു കിടക്കുന്ന വിർട്സിനെ ബുണ്ടസ് ലീഗിൽ പലകുറി കണ്ടിട്ടുണ്ട്. കൂടാതെ ഡൂവലുകൾ വിജയിക്കുന്നതിലും ഇന്റർസെപ്ഷനുകളും അദ്ദേഹം മിടുക്കനാണ്. കൂടാതെ ഒരു മോഡേൺ താരത്തിന് വേണ്ട ഏറ്റവും വലിയ ഗുണമായ ടാക്ടിക്കൽ അവയർനെസ്സും വിർട്സിനുണ്ട്. കളിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റു വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ജർമ്മൻ പ്രൊഫഷണൽ ശൈലിയിലുള്ള താരം കൂടിയാണ് WIRTZ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജർമ്മൻ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്ന തോമസ് സബ്ലറുടെ കളിശൈലിയോട് ജർമ്മനിക്കാർ വിർട്സിനെ താരതമ്യപ്പെടുത്താറുണ്ട്.
മറ്റൊന്ന്, football എന്നത് വിർട്സിനൊരു കുടുംബകാര്യം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പ്രൊഫഷണൽ ക്ലബിൻ്റെ ചെയർമാനാണ്. മുതിർന്ന സഹോദരി ജൂലിയാനെ നിലവിൽ വിമൻസ് ബുണ്ടസ് ലീഗിൽ വെർഡർ ബ്രമനായി കളിക്കുന്നു. മാതാപിതാക്കൾ തന്നെയായിരുന്നു വിർട്സിൻ്റെ ഏജന്റുമാർ. സിറ്റിയും ബയൺ മ്യൂണിക്കും ഇവരുമായി ചർച്ച നടത്തിയത് നേരത്തെ വാർത്തയായിരുന്നു. വലിയ തുകയ്ക്ക് ഇംഗ്ലീഷ് ക്ലബ്ബുകളിലെത്തി ഭാരമായി മാറിയവരെ നാം കണ്ടിട്ടുണ്ട്. അതല്ലാത്ത ഉദാഹരണങ്ങളുമുണ്ട്. വിർട്സിൻ്റെ ഭാവി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.